നമുക്ക് കാണാം ഉഷ്ണത്തിൻ്റെ തീവ്രതയിൽ പൊലിഞ്ഞു വീണ മരത്തിൻ്റെ ഇലകൾ. എന്നാൽ അതെല്ലാം അതിജീവിച്ചുകൊണ്ട് നമുക്ക് വേണ്ടി പ്രസരിപ്പോടെ നിൽക്കുന്ന ചുവന്ന പുഷ്പങ്ങൾ. ഒരു വ്ളോഗറിൻ്റെ ചാതുര്യമാർന്ന വാക്കുകൾ കൊണ്ട് തന്നെ മാറ്റിമറിച്ച ഒരു സ്ഥലമാണിത്. യാത്രക്കാരുടെ പ്രസരണം കൊണ്ട് പൊറുതിമുട്ടിയ ഒരിടം.
പ്രിയമുള്ളവരെ, മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളിപ്പോൾ ഏതാണ്ട് മസനഗുഡി ആ റൂട്ടിലാണുള്ളത്. അപ്പോൾ ഇതാണ് ആ റോഡ്, മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര.
ശാന്തസുന്ദരമായൊരു യാത്രയാണ് മുമ്പ് ഇതിലൂടെ നമുക്ക് ലഭിച്ചിരുന്നതെങ്കിൽ ഇന്ന് കഥയെല്ലാം മാറി. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരൊറ്റ വ്ളോഗറിൻ്റെ ശബ്ദം കൊണ്ട് ഇന്ന് വളരെയധികം വാഹനങ്ങളാണ് ഈ റൂട്ടിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്, പ്രത്യേകിച്ച് ഈ ഈദ് ഹോളിഡേയ്സിലൊക്കെ. എന്തായാലും നമ്മൾ ഈ കാടിലൂടെ കടക്കുമ്പോൾ ഉഷ്ണത്തിൻ്റെ തീവ്രത ശരിക്കും ബാധിച്ച പോലെ തന്നെ നമുക്ക് കാണാൻ പറ്റും. മരം വെറും ചുള്ളിക്കൊമ്പായിട്ട് നിൽക്കുകയാണ്, ഇലകളെല്ലാം പൊഴിഞ്ഞു പോയിരിക്കുന്നു. റോട്ടിലാണെങ്കിൽ ആകെ വണ്ടികൾ നിരനിരായിട്ട് നിൽക്കുകയാണ്. വാഹനത്തിൻ്റെ പ്രസരിപ്പും അതുപോലെ തന്നെ റോഡിൻ്റെ അറ്റകുറ്റപ്പണികളും നടക്കുന്നത് കൊണ്ട് തന്നെ റോഡൊക്കെ വളരെയധികം ബ്ലോക്കിലാണുള്ളത്. വലിയ വലിയ വണ്ടികൾ വരുമ്പോൾ ചെറിയ വണ്ടികൾ ഒതുക്കി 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 കൊടുക്കും. വാഹനങ്ങൾ പോകാനുള്ള ഒരു വീതി ഇല്ലാത്തതും ഒക്കെ. ഇതെല്ലാം പണ്ടത്തേതിലും നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ശാന്തസുന്ദരമായിട്ട് യാത്ര ചെയ്തിരുന്ന ഒരിടം അശാന്തമായി എന്ന് ഞാൻ പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ ഉള്ളൊരു വൈബ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ജനങ്ങളൊക്കെ തിങ്ങിക്കൂടി വരാനൊക്കെ തുടങ്ങി. അതിനനുസരിച്ചിട്ടുള്ള ഒരു വിസ്തൃതിയൊക്കെ റോഡാക്കിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റേതായ ചില തിരക്കുകളൊക്കെ ഉണ്ട്. ഞാനൊരുപാട് നെഗറ്റീവുകൾ ഇങ്ങനെ വാരി വിതറിയതൊന്നല്ല കേട്ടോ. നമ്മൾ ഈ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒരിക്കലും നിരാശരാവേണ്ടി വരില്ല. കാരണം അത്രക്ക് മനോഹരമായ റോഡുകളാണ് ഈ കാട്ടിനുള്ളിലൂടെ നമുക്ക് സമ്മാനിക്കുന്നത്. അതിലുള്ളൊരു യാത്ര എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. അതിനിടയിൽ നമുക്ക് കണ്ടുമുട്ടുന്ന വന്യമൃഗങ്ങൾ, ആനകളെയും മാനുകളെയും സിംഹവാലൻ കുരങ്ങുകളും, അതായത് അന്യം നിന്ന് പോകുന്ന സിംഹവാലൻ കുരങ്ങിനൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ട് നമ്മളിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഫീല്, നമ്മളൊരു എക്സൈറ്റ്മെൻറ്റ്, നമ്മളിനി എന്ത് കാണും എന്ത് കാണും എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു നാല് സൈഡിലേക്കുള്ള നമ്മളുടെ ആ ഒരു നോട്ടം ഒക്കെ വല്ലാത്തൊരു അനുഭൂതി തന്നെയാണ്. അങ്ങനെ ഈ വഴിയിലൂടെ നമ്മളിങ്ങനെ സഞ്ചരിക്കും. ഒരുപാട് വണ്ടികളും ഒക്കെ ഉള്ള ബഹളമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഒരുപാട് മൃഗങ്ങളൊക്കെ ഉള്ളിലേക്ക് വലിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടായിരിക്കാം അധികം പുറത്തൊന്നും കാണാത്തത്. എങ്കിലും ഈ പറഞ്ഞ മൃഗങ്ങളെല്ലാം ഞങ്ങൾ ആ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ ഞങ്ങൾക്ക് കാണാൻ പറ്റിയ ആ സമയത്ത് എന്നുള്ളതാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇത് കണ്ടില്ലേ, ഒരു ആനയാണ് നിൽക്കുന്നത്. പക്ഷേ പലരും തെറ്റിദ്ധരിക്കാറുണ്ട്. തെറ്റിദ്ധാരണ എന്താണെന്ന് വെച്ചാൽ മുതുമലൈ വൈൽഡ് ഫോറസ്റ്റ് ഇവിടെ അടുത്താണ്. ഏകദേശം 320 സ്ക്വയർ കിലോമീറ്ററിൽ അടങ്ങിയിരിക്കുന്ന ഈ മുതുമലയുടെ ആനകളെയും ഒക്കെ കണ്ടുകൊണ്ട് ജനങ്ങൾ കാട്ടിലെ ആനയാണെന്ന് വെച്ച് ഫോട്ടോ എടുക്കാനൊക്കെ ഓടാറുണ്ട്. എന്തായാലും ഏറ്റവും കൂടുതൽ ഞങ്ങളെ എഫക്റ്റ് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഈ വെള്ളം കൂടിയാണ്. കാരണം tamilnadu ബോർഡറിൽ നിന്ന് ഇങ്ങോട്ട് കടന്നപ്പോൾ ഞങ്ങളെ കയ്യിലുള്ള കംപ്ലീറ്റ് വെള്ളം അവർ മേടിച്ച് വെച്ചു.